വാശിയുടെ, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ ചുഴിയിലേക്ക് ചിലപ്പോഴൊക്കെ നമ്മൾ അറിയാതെ അകപ്പെടും. സ്നേഹം മാത്രമാണ് ഒരേ ഒരു പിടിവള്ളി രക്ഷപ്പെടാൻ. സ്നേഹമാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു cinema മെയ്യഴകൻ. ഈ പുതുവർഷത്തിൽ കഴിഞ്ഞ വർഷത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സ് നിറച്ച ഒരു cinema ഏത് എന്ന് ചിന്തിക്കുമ്പോൾ മെയ്യഴകൻ എന്ന തമിഴ് cinema ആദ്യമേ ഓടിയെത്തുന്നു. സസ്പെൻസ് ഇല്ല, ട്വിസ്റ്റുകളില്ല, വില്ലന്മാരില്ല, വയലൻസ് ഇല്ല, വലിയ സംഭവങ്ങളൊന്നുമില്ല. കുറച്ച് സ്ലോയായി ആദ്യം നമുക്ക് തോന്നാം. തിരക്കിൽ പായുന്ന നമുക്ക് ഈ നടത്തം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടാം. പക്ഷേ ഏതെങ്കിലും ഒരു ഭാഗം നമ്മളെ തൊടുക തന്നെ ചെയ്യും. പിന്നെ ഈ cinema നമ്മളെയും കൊണ്ടൊരു മനോഹര യാത്രയാണ്. തഞ്ചാവൂരിലെ കാഴ്ചകളിലൂടെ, മനോഹരമായ സ്നേഹ നിമിഷങ്ങളിലൂടെ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ കാലത്താത്ത ആ ഒരു വലിയ സൈക്കിളിൻ്റെ പുറകിലിരുത്തി നയൻറ്റി സിക്സ് എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിലൂടെ തമിഴ് സിനിമയിൽ തൻ്റേതായ ഇടം നേടിയ സംവിധായകൻ സി പ്രേംകുമാറാണ് മെയ്യഴകൻ എന്ന cinema സംവിധാനം ചെയ്തത്. മനഃപൂർവ്വം മറക്കുവാൻ ആഗ്രഹിക്കുന്ന, എന്നാൽ ഇടയ്ക്കിടെ മറവിയുടെ മറനീക്കി പുറത്തു വന്ന് നമ്മളെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്ന നമ്മുടെ ഭൂതകാലത്തെ ആ ഇരുളടഞ്ഞ അധ്യായം വീണ്ടും നമുക്ക് ഇതിലൂടെ കാണാം. നമ്മൾ നേരിട്ടത് സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന കഥാനായകനിൽ എവിടെയൊക്കെയോ നമ്മളെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. It will either remind you about your past or give you revelations about your life. മനുഷ്യൻ സെൽഫ്ലെസ് ആയാൽ എത്ര ആസ്വാദികരമാകും ഈ ലോകമെന്ന് മെയ്യഴകൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അരവിന്ദ് സ്വാമിയും കാർത്തിയും മറ്റനേകം അഭിനേതാക്കളും മെയ്യഴകൻ ഒരു മികച്ച cinema അനുഭവമാക്കി മാറ്റുന്നു. ഗ്രാമീണതയെക്കാളും ഗൃഹാതുരത്വത്തെക്കാളും മെയ്യഴകൻ സിനിമയിൽ ഏറ്റവും ഭംഗിയുള്ളത് അതിലെ സ്ത്രീ കഥാപാത്രങ്ങൾക്കാണ്. തമിഴ് സിനിമയിൽ ഈ അടുത്ത് കണ്ട വെൽ റിട്ടൺ സ്ത്രീ കഥാപാത്രങ്ങൾ ഈ മെയ്യഴകൻ എന്ന സിനിമയിലാണ്. അരുൾമൊഴി ശബ്ദമൊന്നിടറിയാൽ പോലും വേദനിക്കുന്ന ഹേമയും നഷ്ടപ്രണയത്തിൻ്റെ വേദനയിലും ഒരു തലോടൽ കൊണ്ട് അയാളെ ബഹുമാനിക്കുന്ന നന്ദിനിയും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പാദസരമണിയിക്കാൻ നിർബന്ധ ബുദ്ധി കാണിക്കുന്ന ഭുവനയും ജനിക്കാനിരിക്കുന്ന തൻ്റെ കുഞ്ഞിന് അയാളുടെ പേരിടാൻ കൊതിക്കുന്ന മെയ്യഴകൻ്റെ ഭാര്യയും അവസാനം ഒരു മുൻപരിചയവുമില്ലാതെ തൻ്റെ നെറ്റിയിൽ കുറി വരയ്ക്കുന്ന പൂക്കാരിയും, അങ്ങനെ അങ്ങനെ അരുൾമൊഴിയുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സ്ത്രീകളെല്ലാം ഏറ്റവും മനോഹരമായ സൃഷ്ടികളായി മെയ്യഴകൻ എന്ന സിനിമയിൽ നിലകൊള്ളുന്നു.
മെയ്യഴകനിലെ ഈ സ്ത്രീകൾ നമുക്കിടയിലുള്ള പരിചിതരും അപരിചിതരുമായ അനേകം സ്ത്രീത്വങ്ങളുടെ പ്രതിഫലനങ്ങളാണ്. ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ചിലപ്പോൾ ഭർത്താവിൻ്റെയും ചിലപ്പോൾ മകൻ്റെയും ഒക്കെ തീരുമാനങ്ങൾക്ക് മുമ്പിൽ നിശബ്ദമായി പൊരുത്തപ്പെട്ടു പോകുന്ന അരുൾമൊഴിവർമ്മൻ്റെ അമ്മ അമ്മ എന്ന കഥാപാത്രം ഒരു കാലഘട്ടത്തിലെ അമ്മമാരുടെ പ്രതിനിധിയാണ്. അരുൾമൊഴിവർമ്മൻ്റെ ഭാര്യയുടെ കഥാപാത്രം ഹേമ ഒരുപക്ഷെ അങ്ങനെയൊരു സ്ത്രീ ആയിരുന്നില്ല അരുൾമൊഴിയുടെ ജീവിത സഖിയെങ്കിൽ തൻ്റെ ഭൂതകാല തടവറയിലെ ഇരുട്ടിൽ നിന്നും വർത്തമാനകാലത്തിൻ്റെ വെളിച്ചത്തിലേക്ക് വരാൻ അരുൾമൊഴിക്ക് ഒരിക്കലും കഴിയുമായിരുന്നില്ല എന്ന് പ്രേക്ഷകരെ അനുഭവിക്കുവോളം ആഴമുള്ള മെയ്യഴകനിലെ സ്ത്രീ കഥാപാത്രമാണ് ഹേമ. മറ്റൊന്ന് മെയ്യഴകൻ്റെ കസിൻ സിസ്റ്ററുടെ കഥാപാത്രം ഭുവന. അരുൾമൊഴിയെ ആ ഗ്രാമത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ബാക്കിയുള്ളവരുടെ എല്ലാ ശ്രമങ്ങളെയും വിഫലമാക്കി തൻ്റെ ചേട്ടനെ തൻ്റെ കല്യാണത്തിനെത്തിക്കുന്നത്ര സ്നേഹത്തോടെ വാശി പിടിക്കുന്ന ഒരു അനിയത്തി. ഏട്ടൻ കൊണ്ടുവന്ന സമ്മാനങ്ങളെ കണ്ട് സന്തോഷപ്പെടുന്ന രംഗങ്ങളും സംഭാഷണങ്ങളുമൊന്നും പഴയൊരു ചെറിയ കുട്ടിയുടെ പക്വതയില്ലായ്മയോ വാശിയോ മാത്രമായി കാണേണ്ട ഒന്നല്ല. മറിച്ച് മറ്റെല്ലാവരെയും മാറ്റി നിർത്തി തൻ്റെ ഏട്ടനാണ് തനിക്ക് മറ്റാരേക്കാളും വിലപ്പെട്ടത് എന്ന് വാക്കുകളിലൂടെയും ഭാവത്തിലൂടെയും അവൾ പ്രകടമാക്കുന്നു. ഏത് നാട്ടിൽ നിന്നാണോ എല്ലാം ഉപേക്ഷിച്ച് തൻ്റെ ഏട്ടന് ഇറങ്ങിപ്പോവേണ്ടി വന്നത്, അതിന് കാരണക്കാരായ മനുഷ്യരുടെയും ആ നാട്ടിലുള്ള മറ്റുള്ളവരുടെയും മുമ്പിൽ വെച്ച് തന്നെ തൻ്റെ ഏട്ടനെ ഇത്രയേറെ സമ്മാനങ്ങൾ കൊണ്ടുവരാൻ മാത്രം കഴിവുള്ളവനായെന്നും അയാളുടെ കുടുംബത്തിൽ ചിലരുടെ ചതിയിൽപ്പെട്ട് എല്ലാം ഉപേക്ഷിച്ചു പോവേണ്ടി വന്നാലും ഏട്ടനും കുടുംബവും അന്തസ്സോടുകൂടി തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത് എന്ന് ചിലരെ അറിയിച്ചുകൊണ്ടുള്ള അവളുടെ പ്രതിഷേധത്തിൻ്റെ പ്രതീകം കൂടിയാണ് ആ രംഗങ്ങൾ. ഏട്ടൻ കൊണ്ടുവന്ന തങ്ക കാശ് നാളെ താലിയിൽ കോർത്തോളാമെന്ന് ഒരു അനിയത്തി പറയുമ്പോൾ ആത്മസ്നേഹത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാവുകയാണ് മെയ്യഴകനിലെ ഭുവന. ഒരു കുഞ്ഞിൻ്റെ മനസ്സുപോലെ നിഷ്കളങ്കനായ തൻ്റെ ഭർത്താവിൻ്റെ എല്ലാ തീരുമാനങ്ങളെയും വളരെ മനോഹരമായ ഒരു പുഞ്ചിരിയോടെ എതിരേൽക്കുന്ന, ഭർത്താവിൻ്റെ മനസ്സറിഞ്ഞ് പെരുമാറുന്ന മെയ്യഴകൻ്റെ ഭാര്യയുടെ കഥാപാത്രമായ നന്ദിനി ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് അവൾ മെയ്യഴകനെ കാണുന്നതെന്ന് തോന്നിപ്പോവും. ഭർത്താവിൻ്റെ ജീവിതം മാറ്റിമറിച്ച് അയാൾ അത്രയ്ക്ക് നന്മയുള്ളവനായി മാറാൻ കാരണക്കാരനായ മനുഷ്യനായ അരുൾമൊഴിയോടുള്ള അവളുടെ ബഹുമാനവും സ്നേഹവും ആ മനുഷ്യന് അവളുടെ മനസ്സിലുള്ള സ്ഥാനവുമൊക്കെ മിതമായ ഭാവങ്ങളിലൂടെ പ്രതിഫലിപ്പിച്ച നന്ദിനി. മറ്റൊരാൾ ലതയാണ്, അരുൾമൊഴിയുടെ മുറപ്പെണ്ണ്. സ്വന്തം ഇഷ്ടങ്ങൾ തുറന്നു പറയാനോ വാശി പിടിക്കാനോ അറിയാത്ത, ജീവിതം എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അതിനോട് പൊരുത്തപ്പെട്ട് എവിടെയോ ഒരു മൂലയിൽ നെടുവീർപ്പോടുകൂടി ഒതുങ്ങിക്കൂടിയ ഒരു തലമുറയിലെ തന്നെ സ്ത്രീകളുടെ പ്രതിനിധിയാണ് ലത. കല്യാണ വീട്ടിലെ സ്ക്രീനിൽ അരുൾമൊഴിയെ കണ്ട് അയാളുടെ അടുത്തു പോയിരുന്നതിന് ശേഷം അവർ തമ്മിലുള്ള സംഭാഷണങ്ങളാണ് മെയ്യഴകൻ എന്ന സിനിമയിലെ ഏറ്റവും മനോഹരമായ രംഗമെന്ന് പറയാതെ വയ്യ.
ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പങ്കുവയ്ക്കപ്പെടുന്ന വാക്കുകളേക്കാൾ കൂടുതൽ ഇമോഷൻസ് പങ്കുവയ്ക്കപ്പെട്ട ഒരു രംഗമാണിത്. മുറപ്പെണ്ണിൻ്റെ കഥാപാത്രത്തിലൂടെ നഷ്ടപ്രണയത്തിൻ്റെ നോവ് പടർത്തിയ മെയ്യഴകനിലെ ലത. മറ്റൊന്ന് പൂക്കാരിയുടെ കഥാപാത്രമാണ്. അരുൾമൊഴി എന്തോ കാര്യമായ ഒരു ഡിലേമയിലാണെന്ന് മനസ്സിലാക്കി നെറ്റിയിൽ കുറി തൊടുവിക്കുന്ന രംഗം. ശരിക്കും ആരുമില്ലാതിരുന്നിട്ടും ചില അപരിചിതരായ മനുഷ്യർ നമ്മളെ അത്ഭുതപ്പെടുത്തി കളയും. ഒരു ബന്ധവുമില്ലാതെയും അരുൾമൊഴിയെ അവർ മനസ്സിലാക്കുന്നു എന്നാണ് അവരുടെ ഡയലോഗിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. അമ്പലത്തിനുള്ളിൽ കയറി തൊഴുതാൽ ചിലപ്പോൾ അയാൾക്ക് കുറച്ച് ആശ്വാസം കിട്ടുമെന്ന് അവൾ കരുതുന്നു. കയറി തൊഴാൻ അയാളെ അവൾ പ്രേരിപ്പിക്കുന്നുമുണ്ട്. അതിന് കുളിച്ചിട്ടില്ല എന്നാണ് അയാൾ മറുപടി പറയുമ്പോൾ. നമ്മ സംവിധാനം അണ്ണേ എന്ന് മറ്റൊരു ഡയലോഗ് കൊണ്ട് ദൈവമെന്നത് നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന മനുഷ്യരെ പോലെ തന്നെ നമ്മളിലുള്ള ഒരാളാണ് എന്ന് പറയാതെ പറയുന്ന കഥാപാത്രം. എന്നിട്ടും ഒന്നിനും കഴിയാതെ പരവശപ്പെടുന്ന അരുൾമൊഴിയുടെ നെറ്റിയിൽ സഹമനുഷ്യനെന്ന അവകാശത്തോടുകൂടി കുറി തൊട്ടു കൊടുക്കുന്ന ആ കഥാപാത്രം എത്ര മനോഹരമായ കഥാപാത്രമാണത്. ഒരുപക്ഷേ ആ നിമിഷം അരുൾമൊഴിക്ക് ഏറ്റവും ആവശ്യമായ ആശ്വാസത്തിൻ്റെ ശ്വാസം നൽകിയത് ആ പൂക്കാരിയുടെ കഥാപാത്രമാണ്. മറ്റൊരാൾ അരുൾമൊഴിയുടെ മകൾ കഥാപാത്രമാണ്. ആ മകൾ തലമുറകളായി കൈമാറി വരുന്ന നന്മകളുടെ ഒരു പ്രതീകമാണ്. അച്ഛനിൽ നിന്ന് മകനിലേക്കും മകനിൽ നിന്ന് മകളിലേക്കും പടരുന്ന നന്മകളുടെ പ്രതീകമാണവൾ. ഇന്നത്തെ കാലത്തെ മക്കൾക്കൊക്കെ ഇതെന്തു പറ്റിയെന്ന് ചിന്തിക്കുന്നവരെ കൊണ്ട് ഒരു നിമിഷത്തേക്കെങ്കിലും മക്കൾ ഇങ്ങനെയൊക്കെ ആവാൻ നമുക്ക് എവിടെയെങ്കിലും പിഴച്ചോ എന്ന് തോന്നിപ്പിക്കുന്നത്ര ശക്തിയുള്ള ഇന്നത്തെ തലമുറയുടെ പ്രതിനിധിയാണ് ആ കുട്ടി. പേരൻറ്റിങ്ങിൻ്റെ മഹത്വത്തിൻ്റെയും തലമുറകളിലേക്ക് വേരാഴ്ത്തുന്ന നന്മയുടെയുമൊക്കെ പ്രതീകമാണ് അരുൾമൊഴിയുടെ മകൾ. മൊത്തത്തിൽ ഒരു സിനിമയിലുടനീളം വരുന്ന ചില നായികാ കഥാപാത്രങ്ങൾ എന്തിനായിരുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചില സിനിമകളുടെ ഇടയിൽ വളരെ കുറഞ്ഞ സ്ക്രീൻ സ്പേസുകളിൽ വന്നു പോകുമ്പോഴും ആ സിനിമയുടെ കഥാഗതിയിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്ന മെയ്യഴകനിലെ ഈ പെണ്ണഴകികൾ ഡയറക്ടർ പ്രേംകുമാറിൻ്റെ കരിയറിലെ പൊൻതൂവലുകളെ പോലെയാണ്.